അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാലഹ. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് ويكون الرسول عليكم شهيدا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു അവൻ ഭൗതിക ലോകത്തിലെ മനുഷ്യവർഗത്തിന് ഇറക്കിക്കൊടുത്ത നിയമസംഹിതമായ പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിനെ ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന മതമായി നിശ്ചയിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയുണ്ടായി.
ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രത്യേകതയായിട്ട് അത് എടുത്തു പറയുകയാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യപ്രകൃതിയോട് യോജിക്കുന്ന മനഃശാസ്ത്രപരമായ ഒരു നിലപാടാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഇത്തരം അടിസ്ഥാനപരമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന സമൂഹത്തെ മുന്നോട്ട് ചലിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഇസ്ലാം കാലഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 143-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നു, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനൂ ശുഹദാഅ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദാ. വകദാലിക അപ്രകാരം, ജഅൽനാകും നിങ്ങളെ നാം ആക്കിയിരിക്കുന്നു, ഉമ്മത്തൻ വസത്തൻ ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന സമൂഹമാക്കി നാം നിങ്ങളെ മാറ്റിയിരിക്കുന്നു. എന്തിനാണതിൽ തകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ മേൽ സാക്ഷ്യം വഹിക്കുന്നവരാവാൻ വേണ്ടി, ജനങ്ങൾക്ക് മാതൃകയായി തീരുവാൻ വേണ്ടി, നിങ്ങൾ മറ്റു സമൂഹത്തിന് നിങ്ങൾ മാതൃകയായിരിക്കണം. തീവ്ര നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അക്രമ നിലപാട് സ്വീകരിക്കുന്ന സമൂഹങ്ങൾക്ക് നിങ്ങൾ മാതൃകയായിരിക്കണം. വയക്കൂന റസൂലു അലൈക്കും ഷഹീദ, നിങ്ങൾ അത്തരം നിലപാട് സ്വീകരിക്കുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നതും നിരീക്ഷിക്കുന്നതും നിങ്ങൾക്ക് എതിരും അനുകൂലവുമായി സാക്ഷി പറയുന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരിക്കുമെന്നാണ്. അപ്പോൾ ഒരു മുസ്ലിം ഇടപെടുന്ന ഏതൊരു വിഷയത്തിലും അവൻ ഒരു മധ്യമമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. വിശ്വാസരംഗത്താവട്ടെ, ആരാധനാ രംഗത്താവട്ടെ, ജനങ്ങളുമായി ഇടപഴകുന്ന വിഷയങ്ങളിലാവട്ടെ, വിനിയോഗ രംഗത്തിലാകട്ടെ, മറ്റ് ഏത് രംഗത്താവട്ടെ, എല്ലാ രംഗത്തും ഈ ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഉണർത്തുകയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു വര വരച്ചു. സഹാബികൾ പറയാണ്, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് പ്രവാചകൻ ഒരു ദീർഘമായ ഒരു വര വരച്ചു. എന്നിട്ട് അതിൻ്റെ ഇപ്പുറവും അപ്പുറവും വേറെ ചില വരകളും വരച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ഋജുവായ നേരെയുള്ള ആ നേർരേഖ ചൂണ്ടിക്കാണിച്ച് പ്രവാചകൻ പറഞ്ഞു, വൻ ഹാദി സിറാത്തി മുസ്തഖീമൻ ഫത്തബിയു, ഇതാണ് എൻ്റെ നേരായിട്ടുള്ള മാർഗം, അതിനെ നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിയു സുബുല, മറ്റ് മാർഗങ്ങൾ ലോകത്ത് പലതുമുണ്ട്, അതിനെ ഒന്നും നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബിക്കും അൻ സബീലി, അത് എൻ്റെ നേരായ മാർഗത്തിൽ നിന്നും നിങ്ങളെ തെറ്റിക്കുന്നതാകുന്നു എന്ന്. അപ്പോൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രത്യേകതയാണ് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അഹബ്ബദ്ദീന ഇലല്ലാഹിൽ ഹനഫിയ്യത്തു സംഹ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഋജുവായ അതേമാതിരി വിശാലതയുള്ള ആളുകളെ ബുദ്ധിമുട്ടാക്കാത്ത വിശാലമായ മതമാണ് അള്ളാഹുവിനിഷ്ടം. ആ പരിശുദ്ധ ഇസ്ലാം അങ്ങനെയുള്ളൊരു മതമാണ്. ഋജുവായ നേരെ ചൊവ്വെ സഞ്ചരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, വക്രതയില്ലാത്ത, വളവില്ലാത്ത, ബുദ്ധിമുട്ടാക്കലില്ലാത്ത, കുടുസാക്കലില്ലാത്ത വിശാലതയുടെ വിനയത്തിൻ്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഇതിനൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ വിശ്വാസ രംഗത്ത് അവിടെ ഇസ്ലാം പറയുന്നത് നിങ്ങൾ മിതത്വപരമായ നിലപാട് സ്വീകരിക്കണം എന്നുവെച്ചാൽ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുക എന്നല്ല, വിശ്വാസം രൂഢമൂലമായ വിശ്വാസമാണ്. പക്ഷെ ആ വിശ്വാസം തീവ്രതയായി മാറരുത്. വിശ്വാസരംഗത്ത് തീവ്രത നിലപാട് സ്വീകരിച്ച് തീവ്രവാദികളാക്കി ഇസ്ലാമിനെ സമൂഹത്തിൻ്റെ മുമ്പിൽ വികൃതമായി നിങ്ങൾ ചിത്രീകരിക്കരുത്. ഇപ്പം ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇസ്ലാമിൻ്റെ പേരിൽ കേൾക്കുന്ന പ്രചരിക്കുന്ന വാർത്തകൾ അങ്ങനെയുള്ളതാണ്. ഇസ്ലാം എന്ന് പറയുമ്പോൾ അതൊരു ഭീകരമായ മതമാണ്, ഒരു സംഘടനയാണ് എന്ന് വരുത്തി തീർക്കാൻ ചില കുൽസിത ബുദ്ധികൾ അതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ സംഘങ്ങൾ അവർ ഭരണം കൈയടക്കിയത് കൂടി അതിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരുപാട് വാർത്തകളുണ്ട്. അതായത് മുസ്ലിങ്ങളെല്ലാം തന്നെ ആ ഒരു ലേബലിൽ ചാർത്തിയും കൊണ്ട് അവരെല്ലാം ആ വിഭാഗക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നിഴൽ കണ്ട് വെടിവെക്കുന്ന ഒരു സ്വഭാവമാണ് ഇന്നിവിടെ ഉള്ളത്. പക്ഷെ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ഇസ്ലാം ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഒഴിവാണ്. ഇസ്ലാമിൻ്റെ നയം എന്ന് പറഞ്ഞാൽ വിശ്വാസരംഗത്ത് തീവ്രവാദ നിലപാട് പാടില്ല. റസൂലുള്ളാഹി അത് തീർത്ത് പറഞ്ഞു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ഹദീസിൽ കാണാം, ഹലക്കൽ മുതനത്തിയൂൻ, ഹലക്കൽ മുതനത്തിയൂൻ, ഹലക്കൽ മുതനത്തിയൂൻ. പ്രവാചകൻ 3 പ്രാവശ്യം പറഞ്ഞു. തീവ്രവാദമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ നശിച്ചു പോവട്ടെ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സർവ്വ തീവ്രവാദങ്ങളെയും ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവെക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ലേബിളിൽ നുഴഞ്ഞു കയറി അത് പ്രത്യേക സംഘടനകളുണ്ടാക്കി അത് ഇസ്ലാമിൻ്റെ പേരൊട്ടിച്ചും കൊണ്ട് അതെല്ലാം മുസ്ലിങ്ങളുടെ മേൽ ചാർത്തി വെക്കാൻ വേണ്ടി ശത്രുക്കൾ തന്നെ മെനഞ്ഞു വിടുന്ന കടലാസ് സംഘടനകൾ ഒരുപാടുണ്ടെന്ന് അല്ലേ? അപ്പോൾ നമ്മളത് തിരിച്ചറിയണം. ഇസ്ലാം എന്ന് പറയുമ്പോൾ അത് വക്രതയില്ലാത്ത ഋജുവായ ചൊവ്വായ നേരെ ചൊവ്വെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന മതമാണ്. അതിൽ തീവ്രത ഇല്ല. അതോടൊപ്പം തന്നെ ദീനിനെ നിസ്സാരമാക്കലും അവഹേളിക്കലും അതിനെ ഒരു പിന്നെ നെവർമെൻ്റായി കാണുന്ന ആളുകളുമുണ്ട്. അതും പാടില്ല. വിശ്വാസ രംഗത്ത് വെള്ളം ചേർത്തുകൊണ്ട് ദീനിനെ നിസാരവൽക്കരിക്കുന്ന ആളുകൾ, അതും പാടില്ല. ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു നിലപാടാണ് ഇതിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ ആരാധന രംഗത്തേക്ക് വന്നാൽ നമുക്ക് കാണാം. ആരാധന രംഗത്ത് ഇസ്ലാമിൻ്റെ എല്ലാ ആരാധനകളും നമ്മൾ പരിശോധിച്ചാൽ ഓരോ മനുഷ്യനും ചെയ്യാൻ പറ്റിയതും മനുഷ്യ പ്രകൃതിക്ക് ഇണങ്ങുന്നതുമായിട്ടുള്ള ആരാധനകളാണ് ഇസ്ലാമിലുള്ളത്. ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന ഒരാരാധനയില്ല. പ്രയാസകരമായി തോന്നുകയാണെങ്കിൽ നമസ്കാരം മാത്രമാണ് പ്രയാസകരമായി തോന്നാനുള്ളത്. അതിൽ തന്നെ രോഗികൾക്കും യാത്രക്കാർക്കും ഇളവ് അനുവദിച്ചുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ഇസ്ലാം വെച്ചിട്ടുള്ളത് എല്ലാ രംഗത്തും. നമുക്കറിയാം. അപ്പോൾ ആരാധന രംഗത്ത് തീവ്രമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ച മൂന്ന് സ്വഹാബികളെ പ്രവാചകൻ തിരുത്തിയ സംഭവം നമുക്കറിയാം. പ്രവാചകൻ്റെ പ്രവർത്തനങ്ങളും പ്രവാചകന്റെ ജീവിതരീതിയും ചോദിച്ചറിയാൻ വേണ്ടി വന്ന മൂന്ന് സ്വഹാബികൾ പ്രവാചകൻ്റെ ആരാധനയൊക്കെ കേട്ടപ്പോൾ അത് കുറച്ചേ ഉള്ളൂ, പ്രവാചകനായതുകൊണ്ട് അത്ര മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ തീവ്രമായ ആരാധനകൾ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. ഒരാൾ പറഞ്ഞു, ഞാൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചു, ഞാൻ രാത്രി ഉറങ്ങുകയില്ല. മറ്റാൾ പറഞ്ഞത്, ഞാൻ ആണ്ടിൽ 360 ദിവസവും പെരുന്നാൾ 2 പെരുന്നാൾ വെച്ച് ബാക്കി എല്ലാ ദിവസങ്ങളും ഞാൻ നോമ്പനുഷ്ഠിക്കും എന്നാണ്. മറ്റാൾ പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കില്ല, ഞാൻ അത്രയും വിവാഹം കഴിച്ചാൽ ഭാര്യ മക്കൾ ബുദ്ധിമുട്ട് ജീവിത പ്രശ്നങ്ങളിലാണ്, അത് ഞാൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞ ആളുകളെ തിരികെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ മറുപടി ഉണ്ട്. എന്താണത്? അമ്മ അന ഫഉസല്ലി വഅനാം, ഞാൻ രാത്രി നമസ്കരിക്കുന്നുണ്ട്, തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ട്, കിടന്നുറങ്ങുന്നുണ്ട്. വഅസൂമു വഅഫ്തിറു, ഞാൻ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, സുന്നത്ത് നോമ്പുകൾ, നോമ്പ് അനുഷ്ഠിക്കാത്ത ദിവസങ്ങളുമുണ്ട്. വഅതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട്, മക്കളുണ്ടായിട്ടുണ്ട്, ജീവിതം അവരുമായി ഒരു ജീവിതം നയിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ മധ്യമമായ നിലപാടാണ് എൻ്റെ നിലപാട് ആരാധന രംഗത്ത്. അതുകൊണ്ട് ഫമൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ഈ ചര്യയിൽ നിന്നും ആരെങ്കിലും തെറ്റിപ്പോയാൽ അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് തീർത്തു പറയുകയാണ് പ്രവാചകൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം ആരാധനാ രംഗത്ത് മധ്യമമായ നിലപാടാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ നയം പ്രവാചകൻ പ്രഖ്യാപിച്ച് ഇന്ന ദീന യുസുറുൻ, ഈ മതം എളുപ്പമാണ്. വലം ഇഷാദ ദീന അഹദുൻ ഇല്ലാ ഗലബു, ഈ മതത്തിൽ ആരും തന്നെ പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്, ബുദ്ധിമുട്ടാക്കുന്നത് ഉണ്ടാക്കരുത് എന്നാണ്. ഇനി ധനം ചെലവഴിക്കുന്ന രംഗത്ത് ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പരിശോധിക്കുക. സൂറത്ത് ഫുർഖാനിലെ 70-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ.
ചെലവഴിക്കുകയാണെങ്കിൽ അവർ അമിതമായി ചെലവഴിക്കില്ല, അവർ പിശുക്ക് കാണിക്കൂല. അത് രണ്ടിൻ്റെ ഇടയിലുള്ള നിലപാടാണെന്നാണ്. ചില ആളുകൾ ഓവറായിട്ട് ചെലവഴിക്കും, ധൂർത്തടിക്കും കാശുണ്ട് എന്ന് വിചാരിച്ച്. ചില ആളുകൾ ആവശ്യത്തിന് പോലും ചെലവഴിക്കാതെ, മര്യാദയ്ക്ക് ആഹാരം കഴിക്കാതെ, വസ്ത്രമെടുക്കാതെ അങ്ങനെ പിശുക്കി ലുബ്ധത കാണിച്ച് ജീവിക്കുന്ന ആളുകളുമുണ്ട്. ഇത് രണ്ടിൻ്റെയും ഇടയിലാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഇതേ ആശയം ഇസ്രായേലിലെ 29-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നു, വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുകിക്, നിന്റെ കൈ പിരടിയിലേക്ക് കെട്ടിവെച്ചും കൊണ്ട് ഒരാൾക്കും ഒന്നും ഞാൻ കൊടുക്കൂല എന്ന് നീ ശപഥം ചെയ്യരുത്, അങ്ങനെ നീ പ്രഖ്യാപിക്കരുത്. അതേമാതിരി തന്നെ വലാ തബ്സുത്തുഹാ കുല്ലൽ ബസ്ത്, കൈയെല്ലാം നീട്ടി വിരിച്ചുകൊണ്ട് എല്ലാം വാരിക്കോരി കൊടുത്ത് അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലാവരുത്. അങ്ങനെ രണ്ടും പാടില്ല. ഇത് രണ്ടിൻ്റെയും ഇടയിലാണ് നമ്മൾ നിലകൊള്ളേണ്ടത് എന്നാണ്. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, യാത്ര സഞ്ചാര രംഗത്ത് നിങ്ങളൊരു മധ്യമ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. വഇബാദുർ റഹ്മാനിൽ ലദീന യംശൂന അലൽ അർളി ഹൗന, അള്ളാന്റെ അടിയാന്മാർ ഭൂമിയിലൂടെ വിനയത്തോടുകൂടി താഴ്മയോടുകൂടിയാണ് നടക്കുക. അവർ സഞ്ചരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഓവറായിട്ട് ഒരു സഞ്ചാരം, ഓവർ സ്പീഡിൽ വാഹനം ഓടിക്കുക, അല്ലെങ്കിൽ പറ്റ സ്ലോയിലും അല്ല, അങ്ങനെ ഒരു മിതമായ നിലപാടിൽ സഞ്ചാര രംഗത്തുള്ള നിർദ്ദേശങ്ങളാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന സർവ്വരംഗത്തും എടുത്തു പരിശോധിച്ചാൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മൾക്ക് ഇതിന് കാണാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ മനുഷ്യനിൽ ഉന്നത മൂല്യങ്ങൾ വളർത്തുന്ന അടിസ്ഥാനപരമായ ഒരു സ്വഭാവമാണ് ഈ മധ്യമ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത്. ഈ ഒരു നിലപാടിൽ നിലകൊള്ളുന്ന ഒരാളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരുപാട് നല്ല ഗുണങ്ങൾ ഈ സ്വഭാവം ഒരു മനുഷ്യനിൽ ഉണ്ടാക്കും. അതിൽപ്പെട്ട ഒന്നാമത്തതാണ്, അവൻ ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കൂല, അവൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കൂല, അവൻ ആളുകൾക്ക് എളുപ്പമുണ്ടാക്കുള്ളൂ, അല്ലേ? അവനുമായി ബന്ധപ്പെട്ട എന്ത് വിഷയത്തിലും അവനൊരു ഓഫീസിലെ ഉദ്യോഗസ്ഥനാവട്ടെ, അല്ലെങ്കിൽ ഒരു അധ്യാപകനാവട്ടെ, കർഷകനാവട്ടെ, അല്ലെങ്കിൽ സാധാരണക്കാരനാവട്ടെ, അവനുമായി നമ്മൾ ഇടപെടുമ്പോൾ എല്ലാ വിഷയത്തിലും എളുപ്പമാണ് ഉണ്ടാകുക. പ്രവാചകൻ അത് പറഞ്ഞു, യസ്സിറു വലാ തുഅസ്സിറു, നിങ്ങൾ ആളുകൾക്ക് എളുപ്പമുണ്ടാക്കണം, നിങ്ങൾ ആളുകൾക്ക് പ്രയാസമുണ്ടാക്കരുത്. അപ്പോൾ ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ആൾ ഇങ്ങനെയായിരിക്കും എന്നായിരുന്നു. അതുപോലെ തന്നെ അവരിൽ നിന്നൊരു വിദ്വേഷമോ പകയോ അല്ലെങ്കിൽ ഒരു ദ്രോഹമോ ഒന്നും ഉണ്ടാവില്ല. വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അന്നാസ് വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അവർ ദേഷ്യം ഒതുക്കി വെക്കുന്നവരാണ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. അള്ളാഹു ഇത്തരം സുഹൃതവാന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ അവരിലുണ്ടാകുന്ന മറ്റൊരു നല്ല വിശേഷണമാണ് വിദ്വേഷവും പകയും ഒന്നും മനസ്സിൽ സൂക്ഷിക്കൂല. അതുപോലെ തന്നെ അവർ ജനങ്ങളുമായി പെരുമാറുന്ന പെരുമാറ്റ മര്യാദകൾ വളരെ മാന്യമായ പെരുമാറ്റ മര്യാദകളായിരിക്കും, മാന്യമായിട്ടായിരിക്കും ഇത്തരം ഈ നിലപാട്, മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ജനങ്ങളുമായി ഇടപഴകുക. സൂറത്ത് ഇസ്രായേൽ 53-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വഖുല്ലി ഇബാദി യഖൂലുല്ലതീ ഹിയ അഹ്സൻ. എൻ്റെ അടിയാന്മാരോട് പറയണം, അവർ സംസാരിക്കുമ്പോൾ, അവർ ജനങ്ങളുമായി ഇടപഴകുമ്പോൾ സംസാരിക്കുമ്പോൾ നല്ലത് പറയണം എന്നാണ്. ഇന്ന ശൈത്താന യൻസിഉ ബൈനഹും, പിശാച് അവർക്കിടയിൽ സംസാരത്തിലൂടെ കുഴപ്പം ഇളക്കി വിട്ട് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സംസാരത്തിൽ ജനങ്ങളുമായി ഇടപഴകുമ്പോൾ മാന്യമായ സംസാരമാണ് ഉണ്ടാവേണ്ടത്. കരീം, ഖൗലൻ കരീമ, മാന്യമായ വർത്തമാനങ്ങളാണ് നമ്മൾ പറയേണ്ടത്. അവിടെയും നമ്മൾ മധ്യമ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ മനുഷ്യരിൽ നല്ല ചിന്തകൾ ഉണ്ടാക്കുന്ന, മനുഷ്യനെ നേരെ ചൊവ്വെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ പ്രത്യേകതയായ ഈ സ്വഭാവത്തിൻ്റെ വക്താക്കളായി നമ്മളെല്ലാവരും മാറണം. ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ഇത് നമ്മൾ പ്രാവർത്തികമാക്കണം. എല്ലാ രംഗത്തും, ആരാധനാ രംഗത്തും, ധനം ചെലവഴിക്കുന്ന രംഗത്തും, വിശ്വാസ രംഗത്തും, എല്ലാ രംഗത്തും. അതുപോലെ തന്നെ നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള ഒരു വീട് വെച്ചാൽ മതി. ഒരു വാഹനം വാങ്ങുമ്പോൾ ആളുകളെ കാണിക്കാനും കാർ പോർച്ചിൽ മൂന്നാല് കാറ് നിർത്തിയിടാനും വേണ്ടി നമ്മൾ കാറ് വാങ്ങണ്ട. നമ്മൾ സഞ്ചരിക്കാൻ പറ്റിയ നമ്മളെ നിലവാരത്തിനനുസരിച്ച്, നമ്മളെ സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചൊരു കാറ് അല്ലെങ്കിൽ ഒരു വാഹനം അല്ലെങ്കിൽ വസ്ത്രം, അതേമാതിരി വിവാഹം തുടങ്ങിയ എല്ലാ രംഗത്തും നമ്മൾ ഒരു ധൂർത്തടിക്കലും വേണ്ട, പറ്റ മോശമാക്കും വേണ്ട, ഇടയിലുള്ള ഒരു മിഡിൽ സ്റ്റേജിൽ നമ്മൾ നിലകൊള്ളണം എന്നാണ് ഒരു അറബി കവി പറയുന്നുണ്ട് ഈ സംഭവം. അലൈക ബി ഔസാത്തിൽ ഉമൂരി ഫഇന്നഹാ തരീഖുൻ ഇലാ നഹ്ജി സ്സവാബി ഖവീമു. അലൈക, നീ നിലകൊള്ളണം, ബി ഔസാത്തിൽ ഉമൂരി, കാര്യങ്ങളുടെ മധ്യമ നിലപാട്, ഫഇന്നഹാ തരീഖുൻ ഇലാ നഹ്ജി സ്സവാബിൽ ഖവീം, ഋജുവായ ശരിയുടെ മാർഗത്തിലേക്ക് എന്നെ നയിക്കുന്ന ഉത്തമമായൊരു സ്വഭാവമാണ് ഈ മധ്യമ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓവറായി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, അഥവാ ഈ നമ്മൾ കാശുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഓവറായിട്ടൊരു വിവാഹ ധൂർത്ത് നടത്തുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാഹനം, വീട് തുടങ്ങിയ രംഗത്തെല്ലാം തന്നെ അമോറായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരത് അവസാനിപ്പിച്ചൊരു മധ്യമ നിലപാടിലേക്ക് താഴോട്ട് ഇറങ്ങി വരണം.
വേറെ ചില ആളുകളുണ്ട്, പിശുക്ക് കാണിച്ചൊരു മേലെ ചൊവ്വ നാലാൾക്കൊന്നൊരു ഭക്ഷണം കൊടുക്കാതെ അവിടെ പിശുക്കി വെക്കുന്ന ആളുകളുണ്ട്. മര്യാദയ്ക്കൊരു വസ്ത്രം ഉടുക്കാത്ത ആളുകളുണ്ട്, സഞ്ചരിക്കാൻ വാഹനം വാങ്ങാത്ത ആളുകളുണ്ട്. അങ്ങനെ താഴോ ലോ ലെവലിലുള്ള ആളുകളിൽ കുറച്ചൊന്ന് ഉയർന്ന് ഒരു മധ്യമ നിലപാടിൽ അവർ ചെലവഴിക്കണം എന്നാണ് മഹാനായ നാലാം ഖലീഫ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിൻ്റെ പ്രശസ്തമായ ഒരു വചനങ്ങൾ ഇമാം ഖുർത്തുബി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അലൈക്കും ബിൻ നമത്തിൽ ഔസത്തി I B തരീഖിൽ ഔസത്ത് ഫഇലൈഹി യൻസിലുൽ ആലി വഇലൈഹി യർതഫിഉ നാസിൽ എന്നാണ്. നിനക്ക് നീ സ്വീകരിക്കേണ്ടത് മധ്യമമായ മാർഗമാണ്. ഫഇലൈഹി ആ മധ്യമ മാർഗത്തിലേക്ക് യൻസിലുൽ ആലി ഓവറായി ഉന്നതമായി മുകളിലെത്തിയ ആളുകൾ ഇറങ്ങി വരണം. മധ്യമ നിലപാടിലേക്ക് ഓവറായുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ട് മധ്യമ നിലപാടിലേക്ക് ഇറങ്ങി വരണം. അതേമാതിരി വളരെ ലോ ലെവലിലുള്ള ആളുകൾ ഉയർന്നിട്ട് മധ്യമ നിലപാടിലേക്ക് വരണം. ഏതൊരു വിഷയത്തിലും നമ്മൾ ഈ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. ഒരു കെടുംപിടുത്തവും പറ്റ അയഞ്ഞ നിലപാടുമല്ല, അതിലൊരു മധ്യമ നിലപാടിലേക്ക് നമ്മൾ വരണം എന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്വഭാവത്തിലും ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് ഉണ്ടാവും. മാന്യമായ ജനങ്ങളോട് ഇടപഴകാനും ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ അവരോട് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാകും. നാട്ടിലൊരു സമാധാനവും സ്ഥിരതയൊക്കെ ഉണ്ടാക്കാൻ ഈ സ്വഭാവം കാരണമായിത്തീരും. പരസ്പര സ്നേഹവും സാഹോദര്യമൊക്കെ ഉണ്ടായിത്തീരും. മനുഷ്യൻ്റെ ജീവനും രക്തവും ഒക്കെ സംരക്ഷിക്കപ്പെടും. അതുകൊണ്ട് ഈ സ്വഭാവത്തിലേക്ക് നമ്മൾ മടങ്ങണം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഹ്ഖാഫിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇത്തരം സ്വഭാവം സ്വീകരിച്ച ആളുകൾ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ വലാ യഹ്സനൂൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അള്ളാഹുവാണ് റബ്ബ് എന്ന് പറയുകയും സുമ്മസ്തഖാമു ആ മാർഗത്തിൽ നേരെ ചൊവ്വെ നിലകൊള്ളുകയും ആ മാർഗം അവലംബിക്കുകയും ആ ഋജുവായ നേരായ മധ്യമമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത ആളുകൾ ഫലാ ഖൗഫുൻ അലൈഹിം, അവർ ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടതില്ല എന്ന് സൂറത്ത് അഹ്ഖാഫിൽ അള്ളാഹ് പറയാണ്. അപ്പോൾ ആ ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രകൃതിക്കിണങ്ങുന്ന മനഃശാസ്ത്രപരമായ ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് ഇഹലോകത്തും പരലോകത്തും ഉണ്ടാകും. റബ്ബ് തആല അത്തരം സത്യവിശ്വാസികൾ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പടച്ചതമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് പടച്ചവൻ ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ജീവിതത്തിൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ തുടങ്ങിയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെ നമ്മെയുമൊക്കെ പടച്ചുവെന്നാണ് പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.